Arrest is only one step in the investigation. Arrest മാത്രമല്ല, അറസ്റ്റ് ആയി കഴിഞ്ഞാൽ നാളെ ബെയിൽ കിട്ടുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ എവിഡൻസ് ആണ് നമ്മുടെ മെയിൻ പ്രയോറിറ്റി. എവിഡൻസ്, പിന്നെ അത് എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് ഷീറ്റ്. അറസ്റ്റ് ചെയ്യുന്ന കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ, വേറെ എന്തെങ്കിലും കൊയർസീവായിട്ട് പറയാനുണ്ടോ, അതിനു വേണ്ടിയാണ്. ഒരു പബ്ലിക് പ്രോപ്പർട്ടി ഡെസ്ട്രോയ് ചെയ്താൽ നമ്മളൊന്നും പോളിറ്റിക്സ് ഒന്നും നോക്കില്ല. അത് ആരാണെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്യും. അത് ഏത് കേസാണെങ്കിലും നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ. പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ we will not look at the party. It's a very serious matter. Police ഉദ്യോഗസ്ഥരെ അറ്റാക്ക് ചെയ്യുന്നു, അല്ല പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ ആരാണെങ്കിലും എപ്പോഴാണ് പറ്റാത്തത്? We have remove people, we have remanded people, we have arrested people, we have registered non bailable sections. മുഖം നോക്കാതെയാണ് നമ്മൾ ആക്ഷൻ ചെയ്യുന്നത്. പാർട്ടി നോക്കില്ല, മുഖം നോക്കില്ല. കോഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ അറസ്റ്റ് ചെയ്യും, നോൺ ബെയിലബിൾ ആണെങ്കിൽ റിമാൻഡ് ചെയ്യും. അതാണ് നമ്മുടെ ജോലി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.